Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ താരീഖ് മൂന്നാമത്തെ പാഠത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം. ഒരു മൂന്ന് ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, കുഞ്ഞ് പിറന്ന ഉടനെ പിതാമഹൻ എന്ത് ചെയ്തു? കുഞ്ഞ് പിറന്ന ഉടനെ പിതാമഹൻ എന്താണ് ചെയ്തത്? പേജ് നമ്പർ പതിനൊന്ന് അഥവാ മൂന്നാമത്തെ പാഠത്തിൻ്റെ തൊട്ട് അപ്പുറത്തെ പേജ് പതിനൊന്നാമത്തെ പേജിൽ അഞ്ചാമത്തെ വരിയിൽ പറയുന്നുണ്ട്. ഒന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. രണ്ടാമത്തെ പോയിൻ്റാണ് പറയുന്നത്, കുഞ്ഞ് പിറന്ന ഉടനെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് ഇനി എന്തൊക്കെയാണ് ചെയ്തതെന്നാണ് പറയുന്നത്. കുഞ്ഞിനെ പരിശുദ്ധ കഅബയിൽ കൊണ്ടുപോയി. അപ്പോൾ ആൻസർ, കുഞ്ഞിനെ പരിശുദ്ധ കഅബയിൽ കൊണ്ടുപോയി അള്ളാഹുവിനെ സ്തുതിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു വരെയാണ് എഴുതേണ്ടത്. അതുവരെ എഴുതാ പഠിക്കുക. ഒന്നും കൂടി പറയാം, കുഞ്ഞിനെ പരിശുദ്ധ കഅബയിൽ കൊണ്ടുപോയി അള്ളാഹുവിനെ സ്തുതിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു. സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നത് ഏത് വരെ എന്നുള്ളത്. നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് നോക്കി മുഴുവനായിട്ട് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അതിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ടത് പാഠഭാഗത്ത് തൊട്ടടുത്തൊരു കാര്യം പറയുന്നുണ്ട്, ഏഴാം ദിവസം ചെയ്ത കാര്യം. ഏഴാം ദിവസത്തിൽ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചതിൻ്റെ ഏഴാം ദിവസം അഖീഖത്തറുത്തു, മുഹമ്മദ് എന്ന് പേരിടുകയും ചെയ്തു, ഖുറൈശികളെ വിളിച്ചു സദ്യ നൽകി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതൊന്നും അല്ല ഇവിടെ ചോദിച്ചത്, പിറന്ന ഉടനെ ചെയ്ത കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഏഴാം ദിവസം ചെയ്തത് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ അപ്പോഴാണ് ഈ അഖീഖത്തറുക്കലും പേരിടലും അതേപോലെ സദ്യ നൽകുന്ന ആ കാര്യങ്ങളൊക്കെ എഴുതേണ്ടത്. അതൊന്ന് മനസ്സിലാക്കുക. പരീക്ഷയ്ക്ക് വന്നാലും അങ്ങനെ തന്നെ ഉത്തരം എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ചോദ്യം എന്താ? വിഗ്രഹങ്ങൾ തലകുത്തി വീണത് എപ്പോൾ? വിഗ്രഹങ്ങളൊക്കെ തലകുത്തി വീണത് എപ്പോഴാണ്? അത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറക്കുമ്പോൾ ലോകത്ത് കുറേ അത്ഭുതങ്ങളുണ്ടായല്ലോ അല്ലേ? അപ്പോൾ മക്കക്കാർ ദൈവങ്ങളായി പൂജിക്കുന്ന പ്രതിമകൾ തലകുത്തി വീണു എന്ന് നമ്മളതിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്ത് എന്ത് ചെയ്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചപ്പോൾ എന്ന് എഴുതിയാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചപ്പോൾ. ഇനി മൂന്നാമത്തെ ചോദ്യം, നബി തങ്ങളുടെ ജനന സമയം പേർഷ്യയിലുണ്ടായ അത്ഭുതങ്ങൾ എന്തെല്ലാം? നബി തങ്ങളുടെ ജനന സമയത്ത് പേർഷ്യയിലുണ്ടായ അത്ഭുത സംഭവങ്ങൾ എന്തൊക്കെയാണ്? അത് ആ പേജ് നമ്പർ പത്തിൽ അഥവാ മൂന്നാമത്തെ പാഠത്തിൻ്റെ ആദ്യ ഭാഗത്ത് ഏഴാമത്തെ വരിയിൽ പറയുന്നുണ്ട്. പേർഷ്യക്കാർ, അപ്പോൾ ഒന്ന് അതാണ് എഴുതേണ്ടത്. പേർഷ്യക്കാർ വർഷങ്ങളായി പൂജിച്ചു വന്നിരുന്ന അഗ്നികുണ്ഡം അണഞ്ഞുപോയി. അതൊന്നാമത് ഇതായിട്ട്. പിന്നെ രണ്ടാമതായിട്ട് അതിൻ്റെ തൊട്ടടുത്തത് പറയുന്നു, പേർഷ്യൻ ചക്രവർത്തിയുടെ സിംഹാസനം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അപ്പോൾ എങ്ങനെ എഴുതാം? പേർഷ്യൻ ചക്രവർത്തിയുടെ സിംഹാസനം തകർന്നു തരിപ്പണമായിരിക്കുന്നു. അത് രണ്ടാമതായിട്ട് എഴുതാം. പിന്നെ മൂന്നാമത്തത്, സമാവ ചെറു ചെരുവിൽ സമുദ്രതുല്യമായ ജലപ്രവാഹമുണ്ടായി. സമാവ തെരുവിൽ സമാവ ചെരുവിൽ സമുദ്രതുല്യമായ ജലപ്രവാഹമുണ്ടായി. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ നമുക്ക് എഴുതാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി ചേർത്തെഴുതാം. അഞ്ച് ചോദ്യങ്ങളുണ്ട് ഇവിടെ. അഞ്ച് ചോദ്യങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. ഉത്തരങ്ങൾ ഈ ഭാഗത്ത് ഒരു ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ബനു സുഹ്റ ഒന്നാമത്തത്, പിന്നെ രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം, മൂന്ന് അബ്ദുൽ മുത്തലിബ്, നാല് അഖീഖത്ത്, അഞ്ച് സമാവ താഴ്വര. ഇവിടെ ഉത്തരങ്ങൾ ഇതൊക്കെ: ഏഴാം ദിവസം, ജലപ്രവാഹം, വഹബ്, തിങ്കളാഴ്ച, പിതാമഹൻ. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചോദ്യം ഉത്തരങ്ങളൊക്കെ വായിച്ചു നോക്കി ഉത്തരങ്ങൾ ഇവിടുന്ന് എടുത്തിട്ട് ഇവിടേക്കാണ് എഴുതേണ്ടത്. ഈ ചോദ്യങ്ങൾ എടുത്തങ്ങാണ്ട് ചോദ്യം എടുത്തങ്ങാണ്ട് ഇവിടേക്ക് എഴുതേണ്ട ആവശ്യമില്ല. പരീക്ഷയ്ക്കും അങ്ങനെ ചെയ്യണ്ട. ഉത്തരങ്ങളാണ് നമ്മൾ ചോദ്യത്തിൻ്റെ അടുത്തേക്ക് എടുത്ത് എഴുതേണ്ടത്. ഇനി എന്താ ഒന്നാമത്തെ ചോദ്യം? ഒന്നാമത്തേത് ബനു സുഹ്റ. അതിനോട് ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഉത്തരം ഇതിലേതാണ്? നമ്മൾ പേജ് നമ്പർ പതിനൊന്നിൽ അഥവാ പാഠത്തിൻ്റെ രണ്ടാമത്തെ പേജിൽ പേജ് നമ്പർ പതിനൊന്ന് ആദ്യ വരി തന്നെ വായിച്ചു നോക്കിയാൽ കിട്ടും. ബനു സുഹ്റ ഗോത്രക്കാരനായ വഹബിൻ്റെ മകൾ ആമിന ബീവിയാണ് കുഞ്ഞിൻ്റെ മാതാവ് എന്ന് പറഞ്ഞാൽ നബിയുടെ മാതാവ് ആരാന്നാണ് പറയുന്നത്. അപ്പോൾ ബനു സുഹ്റ എന്നോട് യോജിക്കുന്ന ഉത്തരം എന്താ ഇവിടെ വഹബ് എന്നുണ്ട്. ഇതാണ് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ ഇവിടെ വഹബ് എന്നെഴുതാം. ഇനി രണ്ടെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം, നബി തങ്ങളുടെ ജനനം. അതിനോട് ഇതിൽ ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് ഏതാ? അതേ പേജിൽ തന്നെ നമ്മളിപ്പോൾ നേരത്തെ വായിച്ചതിൻ്റെ തൊട്ട് താഴത്തെ പോയിൻറ്റ്സ് ആയിട്ടത് പറയുന്നു. എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തൊന്ന് റബീഉൽ അവൽ പന്ത്രണ്ട് തിങ്കളാഴ്ച പ്രഭാതത്തോടടുത്ത സമയത്താണ് ആ കുഞ്ഞ് ജനിച്ചത്. നബിയുടെ ജനനാണ് പറയുന്നത്. അതിൽ എ ഡി ഏതാണ് വർഷം, മാസം, പിന്നെ അത് അറബി മാസം ഇംഗ്ലീഷ് മാസം രണ്ടും പറയുന്നുണ്ട്. പിന്നെ ഏതാണ് ദിവസം എന്നും പറയുന്നുണ്ട്. അതൊക്കെ മനസ്സിലാക്കുക, പഠിക്കുക. നമ്മുടെ ഉത്തരവിടെ തിങ്കളാഴ്ച എന്നാണ് വരിക രണ്ടാമത്തത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം തിങ്കളാഴ്ച എന്നാണ്.
ഇവിടെ എഴുതേണ്ടത്. ഇനി മൂന്നാമത്തെ എന്താ? അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബ് അതിനോട് യോജിക്കുന്നത് ഏതാ? അത് അതേ പേജിൽ തന്നെ തൊട്ട് താഴത്തെ പോയിന്റ് അതാ പറയുന്നു, കുഞ്ഞ് പിറന്ന ഉടനെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് പിന്നെ കുഞ്ഞിനെ പരിശുദ്ധ കഅബയിൽ കൊണ്ടുപോയി അള്ളാഹുവിനെ സ്തുതിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു. അപ്പോൾ അബ്ദുൽ മുത്തലിബ് ആരാ? പിതാമഹനാണ്. അപ്പോൾ നമ്മുടെ ഉത്തരത്തിൽ പിതാമഹൻ എന്ന് ഇവിടെ ഉണ്ട്. ഇതാ ഇതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ പിതാമഹൻ എന്നിവിടെ എഴുതാം. ഇനി നാലെന്താ? അഖീഖ. അഖീഖ തർക്ക എന്നുള്ളതാണല്ലോ അതിൻ്റെ ആൻസർ. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ ആ പേജിൽ തന്നെ അതിൻ്റെ താഴെ തൊട്ടടുത്ത പോയിന്റ് നോക്കാം. എന്താണ്? ഏഴാം ദിവസത്തിൽ അഖീഖ തറുക്കുകയും മുഹമ്മദ് എന്ന് പേരിടുകയും ഖുറൈശികളെ വിളിച്ച് സദ്യ നൽകുകയും ചെയ്തു. അപ്പോൾ അഖീഖ എന്നുള്ളത് അഖീഖ തറുത്തത് ഏഴാം ദിവസമാണ് എന്ന് അവിടെ പറയുന്നുണ്ട്. നമ്മുടെ ഉത്തരത്തിൽ ഇതാ ഇവിടെ ഒന്നാമതായിട്ട് ഏഴാം ദിവസം എന്നുണ്ട്. നാലാമത്തെ ചോദ്യത്തിന് ഉത്തരമായിട്ട് അത് എഴുതാം. അതാണ് ഏറ്റവും കൂടുതൽ ഇവിടെ യോജിക്കുന്നത്, ഏഴാം ദിവസം. ഇനി അഞ്ചാമത്തത് സമാവ താഴ്വര. സമാവ താഴ്വര അതിനോട് യോജിക്കുന്നത് ഏതാ? നമ്മൾ പാഠഭാഗത്തുനിന്ന് കണ്ടെത്തുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒന്നും കൂടി ആ ഭാഗം കണ്ട് മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ ഏത് രൂപത്തിൽ ചോദ്യം വന്നാലും നമുക്കതൊരു ഓർമ്മയിലുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് അത് പാഠഭാഗത്ത്. പിന്നെ പത്താമത്തെ പേജിൽ അവസാനത്ത് നിന്ന് അഞ്ചാമത്തെ വരിയിൽ പറയുന്നത് പറയുന്നുണ്ട്. അഥവാ നബി തങ്ങൾ ജനിച്ചപ്പോൾ ഉണ്ടായ അത്ഭുതങ്ങളൊക്കെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ പേജ് നമ്പർ പത്ത് അവസാനത്തുനിന്ന് മേപ്പെട്ട് അഞ്ചാമത്തെ വരി എന്നെണ്ണിയൊക്കെ മനസ്സിലാകും. അതവിടെ പറയുന്നു. അതിൻ്റെ അവസാന ഭാഗത്ത് സമാവ ചെരുവിൽ സമുദ്രതുല്യമായ ജലപ്രവാഹമുണ്ടായി. അപ്പോൾ സമാവ താഴ്വരയോട് ഇവിടെ കൂടുതൽ യോജിക്കുന്ന ഉത്തരം ഇതാണ് ജലപ്രവാഹം. അതാണ് അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഇതിനോട് യോജിക്കുന്നത്. അപ്പോൾ നമുക്ക് ജലപ്രവാഹം എന്നിവിടെ എഴുതാം, ജലപ്രവാഹം. ഇനി അടുത്തത് നോക്കൂ, മൂന്നാമത്തത് യോജിപ്പിക്കാം. ഇവിടെ നാല് ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. എന്താ നാല് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനോട് യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടെ ഇങ്ങനെ ഒരു ബോക്സിലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ചോദ്യമൊക്കെ വായിച്ചു നോക്കുക, ഉത്തരങ്ങൾ വായിച്ചിട്ട് ഇങ്ങനെ ഈ താഴെ ഭാഗത്തേക്ക് എടുത്ത് എഴുതുക. ചോദ്യങ്ങൾ നമ്മൾ വായിച്ചു നോക്കുക. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കബീല അഥവാ ഗോത്രം. രണ്ടാമത്തത് നബി തങ്ങൾ ജനിച്ച വർഷം. മൂന്നാമത്തത് നബി തങ്ങൾക്ക് പേര് നൽകിയത്. നാല്, നബി തങ്ങളുടെ പിതാവ് മരണപ്പെട്ടത്. ഉത്തരങ്ങൾ ഇവിടെ ഉണ്ട്. നബിയുടെ ജനനത്തിൻ്റെ ഏഴ് മാസങ്ങൾക്ക് മുമ്പ് ഇതാണൊന്ന്, ഖുറൈഷ് മറ്റൊന്ന്, ക്രിസ്തു വർഷം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്, പിന്നെ അബ്ദുൽ മുത്തലിബ്. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. നമുക്ക് ഓരോന്ന് കണ്ടെത്തി എഴുതാം. ഒന്നാമത്തത് എന്തായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കബീല അഥവാ ഗോത്രം ഏതാണ്? ഇതാ ഇതാണ് അതിൻ്റെ ആൻസർ, ഖുറൈഷ്. പാഠഭാഗത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ഖുറൈഷ്.
രണ്ടെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച വർഷം. നമ്മളതൊക്കെ നേരത്തെ ഉത്തരങ്ങൾ, ചില ചോദ്യങ്ങൾ ഉത്തരങ്ങളായിട്ടൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് അതിൻ്റെ ആൻസർ. എന്താ? ക്രിസ്തു വർഷം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്. അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ക്രിസ്തു വർഷം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചൊക്കെ പറയുന്ന അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ ക്രിസ്തു വർഷം അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലാണ്. മൂന്നാമത്തത്, നബി തങ്ങൾക്ക് പേര് നൽകിയത് ആരാണ്? നബി തങ്ങൾക്ക് പേര് നൽകിയത് ഇവിടെ നിന്ന് അങ്ങനെ വായിച്ചു നോക്കിയാൽ കിട്ടും. എന്താ നമ്മൾ പഠിച്ചല്ലോ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്ന ഉടനെ ചെയ്ത കാര്യങ്ങളിൽ അതിൻ്റെ കൂടെ പറഞ്ഞതാണ് ഏഴാ ഏഴാം ദിവസത്തിൽ അഖീഖത്തറുക്കുകയും മുഹമ്മദ് എന്ന് പേരിടുകയും എന്നൊക്കെ പറഞ്ഞല്ലോ. അതൊക്കെ ആരാ ചെയ്തത്? എന്താണ് അതിൻ്റെ ആൻസർ? അബ്ദുൽ മുത്തലിബ്, പിതാമഹനാണ്. അപ്പോൾ അബ്ദുൽ മുത്തലിബാണ് അത് ചെയ്തത്. നമുക്കവിടെ ആൻസറായിട്ട് അത് എഴുതാം, അബ്ദുൽ മുത്തലിബ്. ഇനി നാലെന്താ? നബി തങ്ങളുടെ പിതാവ് മരണപ്പെട്ടത്. നബി തങ്ങളുടെ പിതാവ് എപ്പോഴാണ് മരണപ്പെട്ടത്? ഇതവിടെ ഫസ്റ്റത്തെ ആൻസറാണത്. നാലാമത്തത് എന്താണ്? നബിയുടെ നബിയുടെ ജനനത്തിൻ്റെ ഏഴ് മാസങ്ങൾക്ക് മുമ്പ്. ഞാൻ മുഴുവനായിട്ട് എഴുതണില്ല, ആൻസർ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കത് നോക്കിയിട്ട് കൃത്യമായിട്ട് എഴുതാം. നബിയുടെ ജനനത്തിൻ്റെ ഏഴ് മാസങ്ങൾക്ക് മുമ്പ്.
ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഉസ്താദിനോട് ചോദിച്ചറിയാം. രണ്ട് ചോദ്യങ്ങളാണല്ലോ. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിൻ്റെ എത്രാം വർഷത്തിലാണ് നാം നിലകൊള്ളുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം ഉണ്ടല്ലോ, ആ ജനനത്തിൻ്റെ എത്രാമത്തെ വർഷത്തിലാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നിലകൊള്ളുന്നത് എന്നാണ് അതിൻ്റെ ആൻസർ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വർഷത്തിലാണ്. ഇൻഷാ അല്ലാ ഇനി അടുത്ത നബിദിനം നമ്മൾ ആഘോഷിക്കുന്നത് ആയിരത്തി നബി തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനായിരിക്കും. പിന്നെ രണ്ടാമത്തെ ചോദ്യം എന്താ? ഇത് ക്രിസ്തു വർഷം ഏതാകുന്നു? ഇത് ക്രിസ്തു വർഷം ഏതാകുന്നു നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഈ ക്രിസ്തു വർഷം.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.